ആ നടുവിക്ക് ആ മരമൊക്കെ കണ്ടു.
ആ, അതൊക്കെ എടുക്കടാ. ഇതന്നെ ഉണ്ടല്ലോ ഇഷ്ടമാതിരി ഇവിടെ.
പോയ തേങ്ങയോടെ തേങ്ങ.
തേങ്ങി തേങ്ങി തേങ്ങി.
തേങ്ങ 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 തേങ്ങ.
റെക്കോർഡാവുണ്ടായിരിക്കും.
ഇനി അപ്പുറത്ത് നോക്കാം. പക്ഷെ വണ്ടി എടുക്കാൻ പേടിയല്ലേ അച്ഛന്?
അത് അവിടെ വഴിക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കെട്ടി വെച്ച് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ഒരു കളി കളിക്കുകയാണെങ്കിൽ എനിക്ക് ധൈര്യം.
പേടിയാണ് അല്ലേ?
പേടിയല്ല, അവിടെ നിന്ന് കഴിഞ്ഞാൽ മുക്കാലി ചിലവാണ്. കാര്യം പൈസ ചിലവാകണ്ടേ?
ഏ ഓ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിർത്തിയിട്ടിട്ട് എന്താ കാര്യം?
ബൈക്കാണെങ്കിൽ പിന്നെ കുറച്ച് ഹൈറ്റ് ഉണ്ടാകും.
ഓ, ഇത് വരെ നോക്കാം.
അങ്ങനത്തെ കളിക്കൊന്നും ഇപ്പം ഞാനില്ല മോനെ.
ആ ആ ഒരു പറഞ്ഞു കേട്ടോ, വെള്ളം കയറിയ സീനാണ്.
ബൈക്കാകുമ്പോൾ കുറച്ചും കൂടിയും ഹൈറ്റ് ഉണ്ടാവുമേ.
അതല്ലേ വെള്ളം കയറിയത്ര വേണ്ടത്, അതാണ് ആ വലിഞ്ഞത്.
ചില്ലാസിയ.
ഇത് ഫസ്റ്റിൽ കൊടുക്കും ഇങ്ങനെ.
ചില്ല ഇതൊക്കെ നിറഞ്ഞു. ആ അമ്പലത്തിക്കുള്ളേ വഴിയൊക്കെ അടഞ്ഞു വെള്ളം കൊണ്ട്.
വഴി അടഞ്ഞോ?
അവിടെയൊക്കെ ആ വഴി കാണാനല്ല, ഒരു ചെറിയ മെറ്റൽ റോഡ് ഉണ്ടായിരുന്നില്ല, ഇവിടുന്ന് കാണാലോ കണ്ടോ?
ഇല്ല, ഇവനെന്താ ചെയ്യാ?
ആ ഇതുങ്ങള് നീന്തി പോവല്ലേ സുഖായിട്ട്.
നേരൊക്കെ നീന്തി പോകാൻ കഴിയും. അത്
അതാ വരണു.
അവരെവിടെയും പിടിച്ചു നമ്മളെ.
ആ ചെരുപ്പ് കൊണ്ട്. എന്താണ് ഇവരുടെ ഒരു ധൈര്യം? ആ നടുവിക്ക് നിക്കാൻ.